ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായുള്ള സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ കെ ചന്ദ്രൻ ജാഥ ലീഡറും ഗംഗാധരൻ പള്ളിക്കാപ്പിൽ മാനേജറായും നടത്തിയ അജാനൂർ പഞ്ചായത്ത് കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. നോർത്ത് കോട്ടച്ചേരിയിൽ സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് കാറ്റാടി കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായുള്ള സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ കെ ചന്ദ്രൻ ജാഥ ലീഡറും ഗംഗാധരൻ പള്ളിക്കാപ്പിൽ മാനേജറായും നടത്തിയ അജാനൂർ പഞ്ചായത്ത് കാൽനട പ്രചരണ ജാഥ നോർത്ത് കോട്ടച്ചേരിയിൽ സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് കാറ്റാടി കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ പണിമുടക്കം നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാൻ ഇന്ത്യ അതിർത്തിയിലുണ്ടായിട്ടുള്ള സംഘർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ പണിമുടക്കം ജൂലൈ മാസം ഒമ്പതിലേക്ക് മാറ്റിവെച്ചത്. നിരവധി പണിമുടക്കുകൾ നമ്മുടെ രാജ്യത്ത് നടക്കും. ഇത്രയധികം പണിമുടക്കം നടത്തിയിട്ട് എന്ത് കാര്യം എന്ന രീതിയിലാണ് ആളുകൾ ചിന്തിക്കുന്നത്. ഈ പണിമുടക്കം പോലും നടത്തിയിട്ടില്ലെങ്കിൽ, ഇതിനെതിരായി അതിശക്തമായിട്ടുള്ള സമരം നടത്തിയിട്ടില്ലെങ്കിൽ, ഇതിനേക്കാളും ഗുരുതരമായിട്ടുള്ള രീതിയിൽ ജനദ്രോഹപരമായ നടപടികൾ ഈ ഗവൺമെന്റ്, കേ- കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുമായിരുന്നു.
സമാപനം ചാമുണ്ടിക്കുന്നിൽ A I T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. P Krishnan, A Thampan, K Sasi, Gangadharan Pallikkappil, P mini, K G Sajeevan, Rajan Palakki, Babu Madiyan, P Radhakrishnan, Kamalakshan Kolavayal എന്നിവർ സംസാരിച്ചു. ജാഥ ലീഡർ കെ ചന്ദ്രൻ നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.